أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ഖുൽ ഹുവല്ലാഹു അഹദ് എന്നതാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഖുൽ എന്നത് അള്ളാഹു നൽകുന്ന അധ്യാപനത്തിന്റെ അധികാരമാണ് എന്നാണ് ഇന്നലെ പറഞ്ഞത്. ഹുവല്ലാഹു അഹദ്, അതിൽ മൂന്ന് വാക്കുകളാണുള്ളത്. ഹുവ, അള്ളാഹു, അഹദ് എന്നത്. മനുഷ്യവിഭാഗം നാളെ പരലോകത്ത് മൂന്നായി ചുരുങ്ങും. ഇന്നൊരുപാട് ഗ്രൂപ്പുകളും സംഘടനകളും പ്രത്യയശാസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും മൊത്തം മൂന്ന് വിഭാഗമായിട്ട് മാറും. ഒന്ന് അസ്ഹാബുൽ യമീൻ, മറ്റൊന്ന് അസ്ഹാബു ഷിമാൽ, മറ്റൊന്ന് ഹുമുൽ മുഖറബൂൻ. ഈ മൂന്ന് വിഭാഗത്തിലേക്ക് സൂചനയാണ് ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞ ചില മഹാന്മാരുണ്ട്. അതായത് ചില ആളുകൾക്ക് ലാ മൗജൂദ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വിധാനത്തിലായിരിക്കും. ലാ മൗജൂദ ഇല്ലല്ലാ, യാഥാർത്ഥ്യം അള്ളാഹു മാത്രമാണ്, മറ്റേതെല്ലാം മുമ്പില്ലാത്തതും ഇനി ഇല്ലാതെയാവാൻ പോകുന്നതുമാണ്. അപ്പോ മിഥ്യകളാണ്. ആ നിലയിൽ അവര് അള്ളാഹുവിൽ മാത്രം ലയിച്ചത് കൊണ്ട് അവർക്ക് മൗജൂദ് എന്ന് യഥാർത്ഥത്തിൽ പറയാൻ പറ്റുന്ന ഒന്ന് അള്ളാഹ് മാത്രമാണ് എന്ന അവസ്ഥയിലായിരിക്കും. അവർക്ക് ഹൂ എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാവും. അവൻ എന്ന് പറഞ്ഞാൽ അവൻ അള്ള തന്നെയാണ്, പിന്നെ അള്ളാഹെന്നൊന്നും പറയേണ്ട കാര്യമില്ല. എന്നാൽ അസ്ഹാബുൽ യമീൻ അവര് സ്വർഗസ്ഥരാണ്, അവര് നല്ലവരാണ്. അവർക്ക് ഹൂ എന്ന് പറഞ്ഞാൽ ലമീർ പലയിടത്തേക്കും മടക്കേണ്ടി വരും. ഹൂ ആര്, ആ അങ്ങനെ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അവർക്ക് അള്ളാഹ് എന്ന് പറഞ്ഞാലേ അള്ളാഹിൽ എത്തുള്ളൂ. എന്നാലും അള്ളാഹ് എന്ന് പറഞ്ഞാൽ എത്തണുണ്ടല്ലോ. അഹദ് അത് അസ്ഹാബ് ഷിമാല. അവരുടെ ബുദ്ധി പറയും ഈ ലോകത്തിന് ഒരു സൃഷ്ടാവ് വേണമെന്ന്. പക്ഷെ ആ സൃഷ്ടാവ് ഒരാൾ മാത്രല്ല, ഒരുപാടുണ്ട് എന്ന് വിശ്വസിക്കുന്ന മുശ്രിക്കീങ്ങളോടാണ് ആ പറയുന്നത്. അഹദാണ്, ഒരാൾ മാത്രമേ ഉള്ളൂ. സത്യത്തിൽ അതിനർത്ഥം വെക്കുമ്പോൾ ഖുൽ നബിയെ തങ്ങൾ പറയുക, ഹു അക്കാര്യം അള്ളാഹു അഹദ്, അള്ളാഹു അഹദാണ് എന്നതാണ്. അള്ളാഹു അഹദാണ് എന്നതാണ് കാര്യം. ഈ ലോകത്ത് കാര്യപ്രസക്തമായ കാര്യമെന്ന് പറയപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് ഖൈറുമാ ഖുൽതു അന വൻ നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ് കാര്യം. മറ്റുള്ളതൊക്കെ തമാശയാണ്. ഇന്നമൽ ഹയാത്തു ദുനിയാ ലഅബും വലഹും വസീനത്തുൻ വതഫാഖുറും ബൈനക്കും വതകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദി കമസലി ഗൈസിൻ അജബൽ കുഫാറ നബാതു ثم يهيج فتراه مصفرا ثم يكون حطاما وفي الآخرة عذاب شديد ومغفرة من الله ورضوان. അപ്പൊ ഇവിടെ കാര്യം എന്ന് പറയാൻ പറ്റുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഹുവല്ലാഹു അഹദ് എന്നുള്ളതാണ്.
ഈ ഒരു കാര്യം പഠിക്കാനാണ് ദുന്യാവിലേക്ക് നമ്മൾ വന്നത്.
ഈ ഒരു കാര്യം പഠിക്കാനാണ് ദുനിയാവിലേക്ക്.
അതാണ് ദുന്യാവ് ഇത്ര സെറ്റപ്പ്.
അതാണ് ദുനിയാവിന്റെ സെറ്റപ്പ്.
നിങ്ങൾ നോക്കാണി, സൂര്യൻ ഇങ്ങനെ കറങ്ങണ നമുക്ക് വേണ്ടിയാണല്ലോ.
നോക്കണി,
സൂര്യൻ സൂര്യന് വേണ്ടി കറങ്ങണുണ്ടോ?
സൂര്യന് വേണ്ടി കറങ്ങുന്നുണ്ടോ?
സൂര്യനെ കറങ്ങണേ നമുക്ക് വേണ്ടിയല്ലേ?
സൂര്യനെ കറങ്ങണേ
ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കറങ്ങണത്.
പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കറങ്ങുന്നത്.
മഴ പെയ്യണ്,
മഴ പെയ്യണ,
ക്ലൈമറ്റ് മാറി വരണ, സസ്യലതാദികളെ കൊണ്ട് പച്ചപ്പായ ഭൂമി തരണ, പോകുന്നിടത്തൊക്കെ വായുണ്ട്, ആവശ്യത്തിന് വെളിച്ചുണ്ട്.
മാറി വരണ, ലതാദികളെ കൊണ്ട് പച്ചപ്പായ ഭൂമി തരണ, പോകുന്നിടത്തൊക്കെ വായുണ്ട്, ആവശ്യത്തിന് വെളിച്ചുണ്ട്.
ഇതൊക്കെ എന്തിനാണ്?
എന്തിനാണ്?
ഇത് കാര്യം പഠിക്കാനാണ്.
കാര്യം പഠിക്കാനാണ്.
കാര്യം പഠിക്കാൻ വരുന്ന ആളുകളെ ബഹുമാനിക്കണല്ലോ, അവർക്ക് വേണ്ടി ഒരുക്കിയതാണത്.
വരുന്ന ആളുകളെ ബഹുമാനിക്കണം, അവർക്ക് വേണ്ടി ഒരുക്കിയതാണ്.
എന്നിട്ട് അള്ള പറഞ്ഞു സിലബസ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതാണ്.
അള്ള പറഞ്ഞു സിലബസ്
അതിന് നല്ലൊരു അധ്യാപകരെ തന്നു, മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്നിട്ട് അധ്യാപകരോട് പറഞ്ഞു, ഖുൽ, നിങ്ങൾ ടീച്ചിങ് നടത്തി, ഹുവല്ലാഹു അഹദ്. അതാണ് അതിന്റെ ടീച്ചറാണ് മുഹമ്മദ് മുസ്തഫ. ഹുവല്ലാഹു അഹദ്. കാര്യം അല്ലാഹു അഹദാണെന്നുള്ളതാണ്. അള്ളാഹു അഹദാണ്, അള്ളാഹു വാഹിദാണെന്ന് പോലും ഇവിടെ പറഞ്ഞില്ല. വാഹിദാണെന്നുള്ളതും അഹദാണെന്നുള്ളതും രണ്ടർത്ഥത്തിലാണ്. ഇപ്പൊ മനുഷ്യന്മാരെ കുറിച്ച് അഹദാന്ന് പൊതുവെ പറയാറില്ല, വാഹിദാന്ന് പറയുള്ളൂ. അപ്പൊ ഈ വാഹിദിന് നേരെ അപ്പുറം രണ്ട് എന്ന് പറയാം, അഹദിന് നേരെ അപ്പുറം രണ്ടില്ല. മാത്രല്ല ഹൽക്കിൽ അത് പറയുമ്പോ സ്ഥിരീകരണത്തിന് വേണ്ടി പറയില്ല, നിഷേധത്തിന് വേണ്ടിയേ പറയുള്ളൂ. ഇസ്ബാത്തിന് വേണ്ടി പറയില്ല, നഫിക്ക് വേണ്ടിയേ കൂടുതൽ പറയുള്ളൂ. ഉദാഹരണം, ഓൻ അഹദാണെന്ന് പറയില്ല, ഓൻ വാഹിദാണെന്ന് പറയുള്ളൂ. നാ ലൈസ ഫിദ്ദാരി അഹദുൻ ഇല്ലാ സയ്ദ്, പൊരയിൽ ഒരാളും ഇല്ല സയ്ദ് അല്ലാതെ എന്നുള്ളിടത്ത് നിഷേധിക്കുന്ന സ്ഥലത്ത് പറയും. അള്ളാന്റെ അവിടെ അങ്ങനെയല്ല, ഇസ്ബാത്തിന് വേണ്ടി പറയും ഹു അല്ലാഹു അഹദ്. ഇങ്ങനെ ഒരാളെ ഹൽക്കിലും പറയില്ല, ഹു അല്ലാഹു അഹദ്. അഹദും വാഹിദും രണ്ടാണ്. ലാ യുഖാവിമുഹു അഹദുൻ എന്ന് പറയും. അവനോട് ഒരാൾ ഒരാൾ ചേർന്ന അവനോട് കടപിടിക്കൂല എന്ന് പറയും. എന്നാ രണ്ടാൾ ചേർന്ന കടപിടിക്കും എന്ന് അഹദിന് അർത്ഥമുണ്ട്. നേരെ മറിച്ച് ലാ യുഖാവിമുഹു അഹദുൻ, അഹദ് അവനോട് കടപിടിക്കൂല, ഒരാളും അവനോട് കടപിടിക്കൂല എന്ന് പറഞ്ഞാൽ രണ്ടാൾ ചേർന്ന കടപിടിക്കുമെന്ന അർത്ഥമില്ല. അപ്പൊ അഹദ് എന്നത് ഏകത്വത്തിനെ കൂടുതൽ കൂർപ്പിച്ച് അതിന്റെ പാരമ്യത്തിലെത്തിക്കുന്ന ഒരു വാക്കാണ് അഹദ്. ഇതാണ് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞത്. ഖുൽ, നബിയെ തങ്ങൾ പറയുക, ഹുവല്ലാഹു അഹദ്. കാര്യം അള്ളാഹു അഹദാണ്. അള്ളാഹു മാത്രമേ മഅബൂദുള്ളൂ, അള്ളാഹു മാത്രമേ യഥാർത്ഥ ഖാലിഖുള്ളൂ, അള്ളാഹു മാത്രമേ യഥാർത്ഥ ഷാഫിയുള്ളൂ, അള്ളാഹു മാത്രമേ യഥാർത്ഥ നാസിറുള്ളൂ, അള്ളാഹു മാത്രമേ യഥാർത്ഥ ഹാഫിളുള്ളൂ, അള്ളാഹു മാത്രമേ യഥാർത്ഥ റാസിഖുള്ളൂ. അള്ളാഹു റാസിഖാണ്, നാം മർസൂഖാണ്. അള്ളാഹു നാസിറാണ്, നാം മൻസൂറാണ്. അള്ളാഹു ഹാഫിളാണ്, നാം മഹ്ഫൂളാണ്. അതുകൊണ്ട് ഹുവല്ലാഹു അഹദ്, അള്ളാഹു മാത്രമാണ് ഏകൻ, അള്ളാഹു മാത്രമാണ് മഅബൂദ്, ഏകനായ അള്ളാഹു മാത്രമാണ് മഅബൂദ്. ഇതാണ് യഥാർത്ഥ കാര്യം. ഇത് പഠിക്കാനാണ് ഇങ്ങോട്ട് വന്നത്.
ഇത് പഠിപ്പിക്കാനാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ അള്ളാഹു തആല പറഞ്ഞു വിട്ടത്.
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ അല്ലാഹു തആല പറഞ്ഞു വിട്ടത്.
അതിനെ മനുഷ്യ വിഭാഗത്തിൽ നിന്ന്, ജിന്നുകളെ കൂട്ടത്തിൽ നിന്ന് മനുഷ്യനെ പഠിപ്പിക്കാൻ പറഞ്ഞയച്ചില്ലല്ലോ.
മനുഷ്യ വിഭാഗത്തിൽ നിന്ന്, ജിന്നുകളെ കൂട്ടത്തിൽ നിന്ന് മനുഷ്യനെ പഠിപ്പിക്കാൻ പറഞ്ഞയച്ചില്ലല്ലോ.
അത് അള്ളാഹ്ക്ക് അറിയാത്തോണ്ടല്ല.
അള്ളാഹ്ക്ക് അറിയാത്തോണ്ടല്ല.
കാരണം ജിന്നുകളെ കൂട്ടത്തിലുള്ള ഇബിലീസിനെയാണ് മലക്കുകൾ പഠിപ്പിക്കാൻ നേരത്തെ ഏർപ്പാട് ചെയ്തത്.
ജിന്നുകളെ കൂട്ടത്തിൽ മലക്കുകൾ പഠിപ്പിക്കാൻ നേരത്തെ ഏർപ്പാട് ചെയ്തു.
എൺപതിനായിരം കൊല്ലം മലക്കുകൾക്ക് ദർശനത്തിയ ആളാണ് ഇബിലീസ്.
പതിനായിരം കൊല്ലം ആളാണ് ഇബ്ലീസ്.
വർഗം ഒന്നല്ലല്ലോ, രണ്ടല്ലേ.
വർഗമൊന്നല്ലല്ലോ, രണ്ടല്ലേ.
അപ്പൊ ഇത് അള്ളാഹ്ക്ക് അറിയാത്തോണ്ടല്ല.
അറിയാത്തോണ്ടല്ല.
പക്ഷെ മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഒരു അധ്യാപകനെ തന്നപ്പോ അധ്യാപകന്മാര് മുഴുവനും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ആളുകളും മലക്കല്ല, ജിന്നല്ല, മനുഷ്യനായി.
മനുഷ്യന്മാരെ കൂട്ടത്തിൽ അധ്യാപകനെ തന്നപ്പോ അധ്യാപകന്മാര് മുഴുവനും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ആളുകളും മലക്കല്ല, ജിന്നല്ല, മനുഷ്യനായി.
എന്തുകൊണ്ട് ഇത് പഠിപ്പിക്കണ വിഷയം അതാണ്.
എന്തുകൊണ്ട് അതാണ് ഖൈറുക്കും ഖൈറുമാ ഖുൽതു അന വന്നബിയ്യൂന ഖബ്ലി.
ഖൈറുക്കും ഖൈറുമാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണല്ലോ പോമ്പ് കിട്ടേണ്ടത്.
ഇതാണല്ലോ പോകുമ്പോ കിട്ടേണ്ടത്.
പോമ്പ് കിട്ടേണ്ടതാണ്. പോമ്പ് കിട്ടേണ്ടത് മുഹമ്മദ് റസൂലുള്ള പോലുമല്ല.
കിട്ടേണ്ടതാണ്. പോലുമല്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. പോകുമ്പോ ശൈഖന്മാര് വേറെ ഒന്നും കാര്യമില്ല, അതൊക്കെ നുണ പറയാണ്.
അതൊക്കെ നുണ പറയാം.
പോകുമ്പോ കിട്ടേണ്ട ലാ ഇലാഹ ഇല്ലല്ലാഹ്.
പോകുമ്പോ കിട്ടേണ്ട
നാളാരോ പറഞ്ഞു പോമ്പിന്റെ ശൈഖിന്റെ പേരൊന്ന് കിട്ടിയാൽ മതിയായിരുന്നു.
ആരോ പറഞ്ഞു ഷെയ്ഖിന്റെ പേരൊന്ന് കിട്ടിയാൽ മതി, നുണ പറയാം.
പച്ച നുണ പറയാണ്. ആ പ്രസംഗിച്ചോന്റെ കൂടെയുള്ള മുഴുവനും ളലാലത്താണ്. ഷെയ്ഖിന്റെ പേരല്ല പോകുമ്പോ കിട്ടേണ്ടത്, അള്ളാന്റെ പേരാണ്.
പേരല്ല പോകുമ്പോ കിട്ടേണ്ടത്, അള്ളാന്റെ പേരാ.
ലാസ്റ്റ് ശ്വാസ സമയത്ത് കിട്ടേണ്ടത് ഇതാണ്, ലാ ഇലാ.
ശ്വാസ സമയത്ത് കിട്ടേണ്ടത് ഇതാണ്.
ഞാൻ അപ്പൊ ഒരാൾക്ക് ബോധം കെട്ടെടുക്കണമെങ്കിലോ അയാൾ ലാസ്റ്റ് പറഞ്ഞ എന്താ നോക്കിയാൽ മതി.
ഞാൻ അപ്പൊ ഒരാൾക്ക് ബോധം കെട്ടെടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് പറഞ്ഞ എന്താ നോക്കിയാൽ മതി.
ഒരാൾ പറയും, ഒരാൾ ഒരു കൊല്ലാണ്ട് ബോധം കെട്ടാണ്, അപ്പൊ ഇയാൾക്ക് ലാസ്റ്റ് ഇത് പറയാൻ കിട്ടിയില്ലല്ലോ എന്ന് പറയുന്നത്.
കൊല്ലാണ്ട് ബോധം അപ്പൊ ഇയാൾക്ക് കിട്ടിയില്ലല്ലോ എന്ന് ലാസ്റ്റ് പറഞ്ഞ എന്താന്ന് അള്ള നോക്കും.
അയാൾ ലാസ്റ്റ് പറഞ്ഞ എന്താന്ന് അള്ള നോക്കും. ലാസ്റ്റ് പറഞ്ഞ അള്ളയായിട്ട് ബന്ധപ്പെട്ടാണ്, ലാസ്റ്റ് പറഞ്ഞ സിനിമയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ, നടന്മാരായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ, കളിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ കാര്യങ്ങൾ വളരെ അപകടത്തിൽ തന്നെയാണ്.
അള്ളയായിട്ട് ബന്ധപ്പെട്ടാണ്, ലാസ്റ്റ് സിനിമയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ, നടന്മാരായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ, കളിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ കാര്യങ്ങൾ വളരെ അപകടത്തിലാണ്.
ഇനി ഒരാൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല എന്ന് കൂട്ടാ, നാളെ നരകത്തിലാന്ന് പറയാൻ പറ്റൂല.
ഞാൻ പറയാൻ കഴിഞ്ഞില്ല നോട്ടാ, നരകത്തിലാന്ന് പറയാൻ പറ്റില്ല.
ഇത് പറഞ്ഞോ സ്വർഗത്തിലാണെന്ന് പറഞ്ഞാൽ പറയാത്തോ നരകത്തിലാന്ന് അർത്ഥമൊന്നുമില്ല.
സ്വർഗത്തിലാണെന്ന് പറഞ്ഞാൽ പറയാത്തോ നരകത്തിലാന്ന് അർത്ഥമൊന്നുമില്ല.
നമ്മൾ വിശാലമായിട്ട് ചിന്തിക്കേണ്ട ഒരു ഹദീസാണത്.
വിശാലമായിട്ട് ചിന്തിക്കേണ്ട ഒരു ഹദീസ്, മൻഖാല മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മൻകാല മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരുടെയെങ്കിലും ലാസ്റ്റ് വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണെങ്കിൽ സ്വർഗത്തിൽ കടന്നു എന്നാ മുത്തനബി പറഞ്ഞത്.
ആരുടെയെങ്കിലും ലാസ്റ്റ് വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണെങ്കിൽ സ്വർഗത്തിൽ കടന്നു മുത്തനബി പറഞ്ഞത്.
അതിന് മഫ്ഹൂം മുഖാലഫില്ല എന്ന് പറഞ്ഞാൽ അഥവാ ഒരാൾക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ നരകത്തിൽ പോകുന്നു ഉറപ്പിക്കാൻ പറ്റൂല.
അതിന് മുഖാലഫില്ല എന്ന് പറഞ്ഞാൽ അഥവാ ഒരാൾക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ നരകത്തിൽ ഒന്നും ഉറപ്പിക്കാൻ പറ്റൂല.
നമ്മൾ പഴയ കാലത്ത് ഗൾഫിൽ പോയ ആളുകള് ഭാര്യമാർക്ക് കത്തെഴുതല്ലോ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ കണ്ട് വായിച്ചറിവാന്ന്.
നമ്മൾ പഴയ കാലത്ത് പോയ ആളുകള് ഭാര്യമാർക്ക് കത്തെഴുതല്ലോ, ഭാര്യ കണ്ട് വായിച്ചറിവാണ്.
അതിനർത്ഥം പ്രിയപ്പെടാത്ത ഭാര്യ വേറെ ഉണ്ട് എന്നല്ലല്ലോ, അങ്ങനെ അതിനർത്ഥമില്ലല്ലോ.
ഉണ്ടെന്നല്ലോ, അതിനർത്ഥമില്ലല്ലോ.
അപ്പൊ ചില കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ട്.
ചില കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ട്.
ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് ഒരാളെ ലാസ്റ്റ് ശ്വാസമായാൽ ഓൻ സ്വർഗത്ത് കടന്നു.
ഒരാളെ ലാസ്റ്റ് ശ്വാസമായാൽ സ്വർഗത്തിൽ കടന്നു.
ഇനി ഒരാൾക്ക് ആ സമയത്ത് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ നരകത്തിലാന്ന് ഉറപ്പിക്കാൻ പറ്റൂല.
ഒരാൾക്ക് ആ സമയത്ത് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ നരകത്തിലാന്ന് ഉറപ്പിക്കാൻ പറ്റും.
പക്ഷെ എതിരായിട്ട് പറയരുത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എതിരായിട്ട് പറയരുത്.
എതിരായിട്ട് പറയാം, എതിരായിട്ട് പറയാം.
അത് പറഞ്ഞാൽ കാര്യം അപകടം, ബുദ്ധിമുട്ടാണ്.
പറഞ്ഞ കാര്യം ബുദ്ധിമുട്ടാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എതിരായി പറഞ്ഞാൽ കാര്യം അപകടമാണ്.
പറഞ്ഞാൽ കാര്യം അപകടമാണ്.
ഗാന്ധിജി മരിച്ച സമയത്ത് ഞാൻ എവിടെ വായിച്ചിട്ടുണ്ട്, വെടിയുണ്ടപ്പോ ശ്രീരാം ശ്രീരാം എന്ന് പലവട്ടം പറഞ്ഞിരുന്നു എന്ന്.
ഗാന്ധിജി മരിച്ച സമയത്ത് ഞാൻ എവിടെ വായിച്ചിട്ടുണ്ട്, വെടിയുണ്ടപ്പോ ശ്രീരാം ശ്രീരാം അതിന്റെ യാഥാർത്ഥ്യം ഓർമ്മയില്ലേ?
അതിന്റെ യാഥാർത്ഥ്യം എനിക്ക് ഓർമ്മയില്ലേ. അതേ സമയത്ത് വായന സമയത്ത് കടന്നുപോയ പേജുകളാണ്, എവിടെയെന്ന് വെച്ചാൽ പെട്ടെന്ന് എനിക്ക് എടുത്തു തരാനൊന്നും കഴിയില്ല.
വായന സമയത്ത് പേജുകളാണ്, എവിടെയെന്ന് വെച്ചാൽ പെട്ടെന്ന് തരാനൊന്നും കഴിയും.
ശ്രീരാം ശ്രീരാം വെടിയുണ്ടപ്പോ അദ്ദേഹം അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് വായിച്ചിട്ടുണ്ട്.
ശ്രീരാം ശ്രീരാം ഒന്ന് വായിച്ചിട്ടുണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എതിരെ പറഞ്ഞാൽ നരകത്തിലാണ്, ഒരു സംശയക്കാര്യത്തിലില്ല.
എതിരെ പറഞ്ഞാൽ നരകത്തിലാണ്, ഒരു സംശയക്കാര്യത്തിലില്ല.
കാരണം കാഫറായി ചത്താ നരകത്തിലാണ്.
കാഫറായി ചത്താ നരകത്തിലാണ്.
പക്ഷെ ഒരാളുടെ അവസാനം എന്താണ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല.
ഒരാളുടെ അവസാനം എന്താണ് ഉറപ്പിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് പേരെടുത്തിട്ട് ജവഹർലാൽ നരകത്തിലാണ്, ഗാന്ധിജി നരകത്തിലാണ്, മറ്റോ നരകത്തിലാണ്, ഇങ്ങനെ പറയാൻ പാടില്ല.
അതുകൊണ്ട് പേരിട്ടിട്ട് ജവഹർലാൽ നരകത്തിലാണ്, ഗാന്ധിജി നരകത്തിലാണ്, മറ്റോ നരകത്തിലാണ് പറയാൻ പാടില്ല.
ഖുർആൻ നസ്സായി പറഞ്ഞ ആളുകളൊക്കെ നരകത്തിലാണ് പറയും.
ഖുർആൻ നസ്സായി പറഞ്ഞ ആളുകൾ നരകത്തിലാണ്,
മറ്റവരെ കുറിച്ച് നമുക്കൊന്നും അറിഞ്ഞൂടാ.
കാഫിർ നരകത്തിലാണ്.
കാഫിർ നരകത്തിലാണ്.
അള്ളാഹു നമ്മളൊക്കെ മുഅ്മിനീങ്ങളാക്കി തരട്ടെ.
മുഅ്മിനീങ്ങളാക്കി തരട്ടെ.
ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കണ കൂട്ടത്തിൽ അള്ളാഹു നമ്മളൊക്കെ പെടുത്തട്ടെ. അപ്പൊ ഇത് അടിസ്ഥാന കാര്യമാണ്.
അപ്പൊ ഇത് അടിസ്ഥാന കാര്യമാണ്.
ഇതാണ് അസാസ്, ഇതാണ് ഫൗണ്ടേഷൻ.
ഇതാണ് അസാസ്, ഇതാണ് ഫൗണ്ടേഷൻ.
ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിച്ച മയ്യത്തായാലും നാട്ടുകാർ വന്നിട്ട് കുളിപ്പിക്കും, നാട്ടുകാർ വന്നിട്ട് കഫൻ ചെയ്യും, നാട്ടുകാര് മൂക്കിൽ പഞ്ഞെക്കും, നാട്ടുകാര് കബറ് ഒഴിക്കും, നാട്ടുകാര് ചിലപ്പം വരുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാണ്ട് താങ്ങി കൊണ്ടുവരും.
കഫൻ ചെയ്യും, കബർ ഒഴിക്കും.
പക്ഷെ അതിന്റെ ഉള്ളിൽ കിടക്കുന്ന ആള് ഇതിനെതിരാളിയാണെങ്കിൽ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. കട്ടിലിന്റെ ഉള്ളിൽ കിടക്കുന്ന ആൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ബോധമൊന്നുമില്ലാതെ ജീവിച്ച് ഹവയിൽ ഒലിച്ചു പോയി മരിച്ചാണെങ്കിൽ നാട്ടുകാരിഞ്ഞിപ്പോ എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹിട്ടും കാര്യമില്ല, നാട്ടുകാർ എത്ര ഖുർആൻ ഓതിയിട്ടും കാര്യമില്ല, മയ്യിത്ത് നിസ്കരിക്കാൻ എത്ര ആളോടിയിട്ടും കാര്യമില്ല, ഒരു കാര്യമില്ല.
മരിച്ചാണെങ്കിൽ കാര്യമില്ല, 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 ഒരു കാര്യമില്ല.
ആള് ഖബർക്കാണ്ട് എത്തലോട് കൂടി അപകടത്തിന്റെ ആരംഭമാണ്.
ആരംഭമാണ്, രക്ഷപ്പെടും.
അതിനൊട്ടിഞ്ഞ് രക്ഷപ്പെടില്ല. അതുകൊണ്ട് വിഷയം അടിസ്ഥാനാണ്, അതിലേറെ ഗൗരവമാണ്.
അടിസ്ഥാനമാണ്, ഗൗരവമാണ്.
ഹുവല്ലാഹു അഹദ്, കാര്യം അല്ലാഹു ഏകനാന്നുള്ളതാണ്, മറ്റേതൊന്നും യഥാർത്ഥ കാര്യങ്ങളല്ല.
കാര്യം അല്ലാഹു ഏകനാന്നുള്ളത്, മറ്റേതൊന്നും യഥാർത്ഥ കാര്യങ്ങളല്ല.
ഇതാണ് കാര്യം.
ഇതാണ് കാര്യം.
അതുകൊണ്ട് ആൺകുട്ടികൾ ഇതിൽ ശ്രദ്ധിക്കും, ആൺകുട്ടികൾ ഇത് പഠിക്കും, ആൺകുട്ടികൾ ഇങ്ങനെ ചിന്തിക്കും.
അതുകൊണ്ട് ആൺകുട്ടികൾ ഇതിൽ ശ്രദ്ധിക്കും, ആൺകുട്ടികൾ ഇത് പഠിക്കും, ആൺകുട്ടികൾ ഇങ്ങനെ ചിന്തിക്കും.
അള്ളാഹു താല അവിടെ അള്ളാഹു തെരഞ്ഞെടുത്ത അധ്യാപകന്മാർ ഏത് വിഷയത്തിന് വേണ്ടി വന്നവരാണ്?
അള്ളാഹു തആല ഇവിടെ അള്ളാഹു തെരഞ്ഞെടുത്ത അധ്യാപകന്മാർ ഏത് വിഷയത്തിന് വേണ്ടി വന്നവരാണ്?
അവര് ദീനിന്റെ അസാസായ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി വന്നവരാണ്.
അവര് ദീനിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി വന്നവർ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. മറ്റേയൊന്നും ഇപ്പൊ ചില ആളുകൾ പറയും കാലം എന്നാണ് പുരോഗമിച്ചത്, എന്നല്ലേ ഇപ്പൊ നേരം വെളുത്തത്, എന്താണ് ഈ പറയണത് എന്ന്.
ആളുകൾ പറയും കാലെന്നാണ് പുരോഗമിച്ചത്, ഇപ്പൊ നേരം വെളുത്തത്, എന്താണ് ഈ പറയുന്നത്?
എന്ത് കാലം പുരോഗമിച്ചു എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് കുറെ കണ്ടുപിടിച്ചു എന്ന്, അതാണോ പുരോഗമനം?
കാലം പുരോഗമിച്ചു ശാസ്ത്രീയമായിട്ട് കുറെ കണ്ടുപിടിച്ചു, പുരോഗമനം.
ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് കാലം അകലല്ലേ?
കാലകലല്ലേ?
അള്ളാഹു താല മൊത്തം കാലങ്ങളെ വിലയിരുത്തുമ്പോ അള്ളാഹു താലക്ക് പുരോഗമനമുള്ള കാലായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഖൈറുൽ ഖുറൂനി കർണി, മുത്തനബിന്റെ കാലാണ് അല്ലേ റസൂലുള്ളാഹിനെ കൊണ്ട് പറയിപ്പിച്ചത്?
അള്ളാഹു തആല മൊത്തം കാലങ്ങളെ വിലയിരുത്തുമ്പോ അള്ളാഹു പുരോഗമനമുള്ള കാലമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഖൈറുൽ ഖുറൂനി ഖർനി, നബിന്റെ കാലം അല്ലേ റസൂലുള്ളാഹിനെ കൊണ്ട് പറയിപ്പിച്ചത്?
ഖൈറുൽ ഖുറൂനി കർണി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും.
ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും.
ആ ഒരു പതിനായിരം കൊല്ലായി ഇപ്പൊ ആദംനബി ഭൂമിയിൽ വന്നിട്ട് ആ പതിനായിരം കൊല്ലത്തെ ഇങ്ങനെ കണക്കൂട്ടിയാൽ ഒരു മുന്നൂറ് കൊല്ലാണ് അള്ളാന്റെ അടുത്ത് കൂടുതൽ വീര്യമുള്ളത്.
ആ പതിനായിരം കൊല്ലായി ആദംനബി ഭൂമിയിൽ വന്നു. പതിനായിരം കൊല്ലത്തെ ഇങ്ങനെ കണക്കൂട്ടിയാൽ നൂറ് കൊല്ലാണ് അള്ളാന്റെ അടുത്ത് കൂടുതൽ വീര്യമുള്ളത്.
കാരണം ആ മുന്നൂറ് കൊല്ലത്തിനിടയിലാണ് മുഹമ്മദ് മുസ്തഫ വന്നത്.
അങ്ങനെ ആ മുന്നൂറ് കൊല്ലത്തിനിടയിലാണ് മുഹമ്മദ് മുസ്തഫ വന്നത്.
ആ മുന്നൂറ് കൊല്ലത്തിനിടയിലാണ് ആളുകൾ മുഴുവനും ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി കഠിനമായി പരിശ്രമിച്ചത് ആ മുന്നൂറ് കൊല്ലത്തിനിടയിൽ.
ആ മുന്നൂറ് കൊല്ലത്തിനിടയിലാണ് ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കഠിനമായി പരിശ്രമിച്ചത്. ആ മുന്നൂറ് കൊല്ലത്തിൽ അത് കഴിഞ്ഞപ്പോ കുറഞ്ഞു കുറഞ്ഞു വളരെ കുറഞ്ഞു.
അത് കഴിഞ്ഞപ്പോ പരിശ്രമം കുറഞ്ഞു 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 വന്ന് ഇപ്പൊ വളരെ കുറഞ്ഞു. ഇപ്പൊ പ്രസംഗം എന്നുള്ള പേരിൽ വേദിയെട്ടിയപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരാൻ ഒഴിവില്ലല്ലോ, ആണ്ടുകൊണ്ട് തിരക്കൂടല്ലേ.
ആളുകൾ കൂടല്ലേ?
ലാ ഇലാഹ ഇല്ലല്ലാഹ് ആർക്കെങ്കിലും വിഷയമാണോ?
ആരെങ്കിലും വിഷയമാണോ?
പരലോകം ആരെങ്കിലും ചർച്ചയിലുണ്ടോ?
ലോകം ആരെങ്കിലും ചർച്ചയിലുണ്ടോ?
ഖബർ ആരുടെയെങ്കിലും ചർച്ചയിലുണ്ടോ?
ഖബർ ആരെങ്കിലും ചർച്ചയിലുണ്ടോ?
അപ്പൊ ആരാണ് വലുത് നാണ്ടുകൊണ്ടും പറഞ്ഞുകൊണ്ട് സമയം കഴിക്കല്ലേ?
ആരാണ് വലുത് സമയം കഴിക്കല്ലേ?
അവിടെയാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അധ്യാപകന്മാർ പടച്ചവനും പറഞ്ഞു വിട്ടത് ഹുവല്ലാഹു അഹദ് ഖൈറുമാ ഖുൽതു അന നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അവിടെയാണ്
ഖുർആനിൽ ഇതിനായിട്ടൊരായത്ത്, പഠിക്കാൻ പറയാനായിട്ടൊരായത്ത് നോക്കും. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ആയത്താണ്. അല്ലാതെ മീറാബ് എന്ന് മൂല്യര് പറഞ്ഞു കൊടുക്കുന്ന സംഗതി മാത്രം ആയത്താണത്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് ആരോടാ പറയണത്? നബിനോട്. ഫഅലം, നീ അറിയുക എന്ന് ആരോടാ? പ്രഥമ സംബോധിതൻ മുഹമ്മദ് മുസ്തഫ. പ്രഥമ സംബോധിതൻ അള്ളാന്റെ റസൂലല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ബഹറിൽ മുങ്ങി കുളിച്ച് മുത്ത് വാരി ആളോടാ പറയണത്. അറിയണം, കാരണം നിർത്താനായിട്ടില്ല. അതുകൊണ്ട് അള്ളാന്റെ റസൂൽ എപ്പോഴും ദ്വാരത്തിന്ന് അള്ള പറഞ്ഞു, വഖുർ റബ്ബി സിദ്നി ഇൽമാ. പടച്ചവനെ എനിക്ക് നീ ഇൽമിനെ വർദ്ധിപ്പിക്കണേ അല്ലാ. കാരണം പഠിച്ചാലും തീരൂല, അതിന്റെ പേരാണ് ഇൽമ്. ഹബീബ് വഫാത്താണ് വരെ ഈ ആയത്ത് മൻസൂഖല്ല, നസയ്യപ്പെട്ടിട്ടില്ല. കാരണം മുത്തനബി വഫാത്താണ് സമയത്തും ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് മുത്തനബിക്ക് അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അതൊന്നും മറിച്ചിട്ട് എത്ര പാട്ടുപാടിയിട്ടും കാര്യമില്ല. ഇൽമ അനന്തമാണ്. ആ അനന്തമായ ഇൽമിൽ ഒരു ഹൽക്ക് മുഴുവനായെത്തുകയില്ല. പക്ഷേ കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത്, കിട്ടാവുന്ന അളവിൽ ഒരു ഹൽക്കിന് കൊടുക്കാവുന്ന മാക്സിമം കിട്ടിയത് മുഹമ്മദ് മുസ്തഫ. ഉഅതീതു ഇൽമൽ അവ്വലീന വൽ ആഖിരീൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഞമ്മക്കിനി ഒരാളെ കൂടാണ്ട് കൂടിയാ മതി. ഖുൽ, അധ്യാപകൻ മുഹമ്മദ് മുസ്തഫയാണ്, വേറെ എങ്ങോട്ടും തിരിഞ്ഞു നോക്കണ്ട. ഹുവല്ലാഹു അഹദ്, അള്ളാഹിനെ കുറിച്ച് റസൂൽ എന്തോ പറഞ്ഞെന്ന് നോക്കണ്ടുള്ളൂ. അള്ളാഹിന്റെ അസ്മായിനെ കുറിച്ച്, അള്ളാഹിന്റെ സിഫാത്തിനെ കുറിച്ച്, അള്ളാഹിന്റെ അഫ്ആലിനെ കുറിച്ച്, അള്ളാഹുവിന്റെ ദാത്തിനെ കുറിച്ച് എന്താണോ മുത്തനബി പറഞ്ഞത് അതേ ചിന്തിക്കണ്ടുള്ളൂ. വേറെ ഒന്നും നമുക്ക് ചിന്തിക്കണ്ടില്ല. ആ മുത്തനബി പറഞ്ഞതിന്റെ വിതരണക്കാരുണ്ടാവും, ഗുരുനാഥന്മാർ, അവരെ അംഗീകരിക്കാം. അല്ലാതെ ഇങ്ങനെ കിനാവും കണ്ടിട്ട് പിശാചിനെ സേവിച്ച് ചപ്പടാച്ചികൾ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുന്ന തൽസമാത്തിന്റെ ആൾക്കാരെ ബാക്കിലൊക്കെ പോയാൽ പലപ്പോഴും ഈമാൻ തെറ്റിയിട്ടല്ലാതെ മരിക്കൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് തലേ കയറി അൽഹംദുലില്ലാ. ചില മഹാന്മാർ പറയണ അവിടുന്ന് അങ്ങോട്ട് സ്വർഗാവുന്നതാണ്, ജീവിതം തന്നെ സ്വർഗാവുന്ന, ജീവിതം തന്നെ സ്വർഗമായി മാറുന്ന. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. എങ്ങനെ കിതാബിൽ ഞാൻ കണ്ട വിഷയങ്ങളാണ്, വേറെ ഒന്നുമല്ല. ജീവിതം തന്നെ ദുനിയാവന്നെ സ്വർഗമായി മാറും. അതെങ്ങനെ നാളെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹ- ഏ ആ ഞാൻ വല്ല സംശയം ചോദിക്കാൻ അന്വേഷിക്കട്ടെ. എന്തിന് എന്താ? ഏ അല്ല, എനിക്ക് ചോദിക്കണ നല്ല ഇഷ്ടാട്ടാ. ഇതേറ്റ് ബന്ധപ്പെട്ട് ചോദിക്കണേ, വേറെ വെടിവെട്ടൊന്നും രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ചോദിക്കരുത്. എന്താ ഇപ്പൊ ഒറ്റപ്പാലത്ത് എന്താവാ, പാലക്കാട് ജില്ലയിൽ നിങ്ങളെ നിങ്ങളെ ഗവേഷണം എന്താണെന്നും ചോദിക്കരുത്. ഇതേറ്റ് ബന്ധപ്പെട്ട് ചോദിക്കണം ഇൻഷാ അല്ലാ. അല്ലാ ഏ ഏ എന്ത് ഹിന്ദുവായ മനുഷ്യൻ ചെല്ലിയ മരിക്കുമ്പോഴോ? ഹിന്ദുവായ മനുഷ്യൻ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിലാണ്. വേറെന്താ, മരിക്കുമ്പോ അള്ളാഹു തആല ആൾക്ക് ഹിദായത്ത് കൊടുത്തെന്നല്ലേ പറയേണ്ടിയുള്ളൂ. ആ പിന്നെ മൊബൈലിൽ പോക്കറ്റിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ചിട്ട് അവിടുന്ന് ആരെങ്കിലും ഒപ്പിച്ചാണ് നോക്കണം. നീ കുറുവാസംഘം കയറുന്ന മാതിരി. മനസ്സിലായില്ല? അയാൾ അയാളെ മനസ്സിൽ വന്നിട്ട് തൊള്ളോണ്ട് പറഞ്ഞാണെങ്കിൽ അയാൾ സ്വർഗത്തിലാണ്. ഏ ആ പറഞ്ഞ സ്വർഗത്തിൽ എന്താ സംശയമുള്ളത്? അത് ഞാൻ പറഞ്ഞേ, ഒരു മനുഷ്യന്റെ ലാസ്റ്റ് എങ്ങനെയെന്ന് ഉറപ്പിക്കാൻ പറ്റൂല. ലാസ്റ്റ് സമയം എങ്ങനെയാ? അങ്ങനെ ഹദീസിലുണ്ടല്ലോ, ഒരാൾ നരകത്തിന്റെ വക്കിൽ എത്തി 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 അധികം കണ്ട് കടക്കാൻ നേരത്തെ ലാസ്റ്റ് സമയത്ത് തൗഹീദാണ്ട് കിട്ടും, അപ്പൊ സ്വർഗത്തിലാവും. ഹദീസുണ്ട്, അതിൽ പെടുത്താ. ഒക്കെ ശരിക്കും എന്താന്നുള്ള അവിടെ പോയാലേ ഇനിയിപ്പൊ അറിയുള്ളൂ. ഇവിടുന്ന് നമുക്ക് മനസ്സിലാതൊക്കെ ഇങ്ങനെ പറയാന്നല്ലാതെ ആര് എന്ത് എന്നുള്ളത് ശരിക്കും അറിയണമെങ്കിൽ അവിടെ പോണം. അപ്പൊ നമ്മളിങ്ങനെ നിരന്തരമായി നിതാന്തമായി ദ്വാർക്ക എന്നല്ലാതെ ഇതൊക്കെ ആശ്വാസത്തിന്റെ വാക്കുകളാണ്. ഹക്ക് ഹക്കായിക്ക അള്ളാന്റെ അടുത്താണ്. അള്ളാഹു നമ്മളെ ലായിലാന്റെ ആളുകളാക്കട്ടെ ഇൻഷാ അള്ളാഹ്. എന്തിനാണ് ചായ? ഏ ആ നിങ്ങളോ ഞങ്ങളെന്തോ പറഞ്ഞേന്ന് ഞാൻ മറന്ന്. നിങ്ങൾ എന്ത് എന്താ പറയുന്നല്ലേ? ഏ വെറുതെ കൊടുക്കാൻ. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ചായ സൽക്കാരം സ്വീകരിക്കട്ടെ, അവരുടെ മുറാദ് അള്ളാഹു ഹാസിലായി കൊടുക്കട്ടെ. അവർക്ക് നമുക്കൊക്കെ അള്ളാഹു ഈമാനിന്റെ പ്രകാശധാരയിൽ പതറാതെ പോയി അവസാനം ഇതും കണ്ട് കണ്ട എല്ലാരും കൈവിടുന്ന സമയണേ, ഒക്കെ കൈവിടും. കല്ല കല്ല ഇതാ ബലഗത്തി തറാഖിയ വഖീല മൻ, അവിടെ ഒന്ന് നിർത്തണം, സക്കത്താന്റെ ഒരു വഖഫുണ്ട് അവിടെ. വഖീല മൻ റാഖ്. ഖുർആൻ നോക്കുമ്പോ ഖുർആൻ നോക്കാൻ തന്നെ അങ്ങനെ ഖുർആൻ കയ്യിൽ നിന്ന് വീഴാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചു കണ്ടിരുന്ന് ഉറങ്ങണവർക്ക് നോക്കാൻ കഴിയില്ല. അത് ഞാൻ ഒരാൾക്ക് കൊളുത്തിട്ടാണ് കേട്ടോ, മനസ്സിലായില്ലേ? ബാങ്ക് ഇക്കാമത്തിനിടയിലെ കയ്യിന്റെ അഞ്ച് വിരൽ ഇങ്ങോട്ടാക്ക, എന്നാ എന്ത് ചെയ്യില്ല? നിങ്ങൾക്ക് മനസ്സ് സംഗതി മനസ്സിലായ? ഇങ്ങനെ പിടിച്ചാ എന്താവൂല, എങ്ങനെ ഉറങ്ങിയാലും. പക്ഷെ എന്താണ് നിങ്ങൾ ഈ പിടുത്തം ഖുർആന്റെ അടിയിൽ കൈ വിരൽ ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിടുത്തം പിടിച്ചാ എന്താവൂല, എങ്ങനെ ഉറങ്ങിയാലും വീഴൂല. അങ്ങനൊക്കെ ഖുർആൻ നന്നായിട്ട് ഓതുന്ന കുട്ടികൾ ഇവിടെ ഉണ്ടേ. നിങ്ങൾ എന്താ മനസ്സിലാക്കി നമ്മളെ കുട്ടികളെ കുറിച്ച്? അപ്പൊ അങ്ങനെയല്ല, ഖുർആൻ ശരിക്കും നോക്കിയാൽ അതിന്റെ മേലെ എന്താവും, ഒരു സീൻ ഇട്ടിട്ടുണ്ടാവും ഇവിടെ ഈ ഈ സ്ഥലത്തൊക്കെ. വഖീല മൻ റാഖ്. പടച്ചോനെ, അതൊരു സമയമല്ലോ, എല്ലാ അക്കാളിയൊന്നും വേണ്ടാന്നുള്ള പറഞ്ഞു. ഇതാ ബലഗത്തി തറാക്കിയ, ഈ തൊണ്ടക്കുയിൽ എത്തണ്ടാണ്ട് എത്തിയാൽ എന്താന്നും കൂടി അള്ള പറഞ്ഞില്ല, എന്താന്നുള്ള പറയില്ല, എത്തണ്ടാണ്ട് എത്തിയാൽ. കാരണം തൊണ്ടക്കോയിൽ എത്തിയാൽ ഏറ്റവും അപകടമുള്ളത് മുള്ളല്ല, എല്ലല്ല, റൂഹാണ്. ഇതിവിടെ ഇങ്ങോട്ട് എത്തിയാൽ കാണുന്ന ഒരു വേദന ഉണ്ട്. ആ സമയത്ത് അള്ള പറയാ, വക്കയില പറയപ്പെടും, മൺറാക്ക്, ആരാണ് ഒരു ഡോക്ടറെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ആരാണ് ഒരു മൂല്യരെ കൊണ്ടുവരിക മന്ത്രിച്ചൂതാന്. റാക്കിന് അങ്ങനെ അർത്ഥമുണ്ട്, വക്കയിലമൻ റാക്ക്. പക്ഷെ വല്ലന്ന, ഈ മരിക്കണോന്ന് ഉറപ്പാണ്, അന്നോൽ ഫിറാക്ക്. ഇത് ഡോക്ടറെ കൊടുത്തിട്ടും കാര്യമില്ല, മൂല്യരെ കൊടുത്തിട്ടും കാര്യമില്ല, ഞാൻ പോവാണെന്ന് ഉറപ്പാണ്. ആ സമയത്ത് കിട്ടാനുള്ളതാണ് ഈ സാധനം. ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇല്ലല്ലാഹ്. ചൊല്ലിത്തരാൻ ആരും ഉണ്ടാവൂല.
ആരും ഉണ്ടാവൂല,
ഇനി ഉള്ളവർക്ക് തന്നെ ചൊല്ലിത്തരാൻ ഓർമ്മ ഉണ്ടാവൂല.
ഓർമ്മയുണ്ടാവൂല.
ചുടുവെള്ളം എടുത്തോളിയടാ, മറ്റേടത്തോളിയും അങ്ങോട്ട് ഓടായിരിക്കും. ഇതൊന്നും ഇപ്പൊ ആരെയും തലയിൽ ഉണ്ടാവൂലല്ലോ.
ഇതൊന്നും ആരും തലയിലുണ്ടാവൂലല്ലോ.
ആളങ്ങനെ പോകുണ്ടാവും, റേഞ്ച് അങ്ങനെ പോകുണ്ടാവും.
ആളങ്ങനെ പോകുണ്ടാവും, റേഞ്ച് അങ്ങനെ പോകുണ്ടാവും.
ആ സമയത്ത് ഇനി ചൊല്ലിത്തരാൻ ആളുണ്ടായിട്ടും കാര്യമില്ല.
ആ സമയത്ത് ആളുണ്ടായിട്ടും കാര്യമില്ല.
എടാ മോനെ, ഞാൻ നിസ്കരിക്കും നോമ്പോക്കുന്നില്ല, ലാസ്റ്റ് സമയമെന്ന് ബോധ്യപ്പെട്ട ഇങ്ങോട്ട് ചൊല്ലി തന്നാ മതി എന്ന് വലിയ പറഞ്ഞിട്ടും കാര്യമില്ല.
മോനെ ഞാൻ നിസ്കരിക്കുന്ന നോമ്പോക്കുന്നില്ല, ലാസ്റ്റ് സമയം പറഞ്ഞിട്ടും കാര്യമില്ല.
നമ്മളടുത്ത് ഇന്ധനം ഉണ്ടാവണം, എന്നാലേ അത് ലാസ്റ്റ് ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങോട്ട് പോരുള്ളൂ.
ഇന്ധനം ഉണ്ടാവണം, എന്നാലേ ലാസ്റ്റ് ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് പോരുള്ളൂ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്.
പടച്ചോനെ, ഇത് ലാസ്റ്റ് സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനുള്ള ഇരുത്തമാക്കണേ അല്ലാഹ്.
അല്ലാഹ്,
ഹവയിലും ലഅബിലുമായി സമൂഹം വഴിമാറുന്ന സമയത്ത് പ്രഭാതം പൊട്ടിവിടരുമ്പോൾ പള്ളിയിൽ വന്ന് ഖുർആൻ ഓതി അർത്ഥം വെക്കുന്ന ഈ അമല് ആയിരക്കണക്കിന് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളും വലിയ അമലായി ഞങ്ങളിൽ നിന്ന് മീസാൻ നിറയുന്ന തൂങ്ങുന്ന ഒരു അമലായി സ്വീകരിക്കണേ അല്ലാ.
അവയിലും ലാബിലുമായി സമൂഹം വഴിമാറുന്ന സമയത്ത് പ്രഭാതം പൊട്ടിവിടുമ്പോൾ പള്ളിയിൽ ഖുർആൻ ഓതി അർത്ഥം ഈ അമല് ആയിരക്കണക്കിന് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ വലിയ അമലായി ഞങ്ങളിൽ നിറയുന്ന തൂങ്ങുന്ന ഒരു അമലായി സ്വീകരിക്കണേ അല്ലാഹ്.
ഇതിന്റെ ബർക്കത്തോണ്ട് ഞങ്ങൾക്ക് മാരിഫത്ത് നൽകണേ അല്ലാ, മഹബത്ത് നൽകണേ അല്ലാ.
ബർക്കത്തോട് മാരിഫത്ത് നൽകണേ അല്ലാഹ്, നൽകണേ അല്ലാഹ്.
അള്ളാഹുവേ, യഥാർത്ഥ സുജൂദിനും റുക്കൂഇനും നിസ്കാരത്തിനും തൗഫീക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, യഥാർത്ഥ സുജൂദിനും റുകൂഇനും നിസ്കാരത്തിനും തൗഫീഖ് നൽകണേ അല്ലാഹ്.
നിന്നെ തിരിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യാനുള്ള അവസരം നൽകണേ അല്ലാ.
നിന്നെ തിരിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യാനുള്ള അവസരം നൽകണേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആളുകളാക്കണേ അല്ലാഹ്.
ഞങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ആളുകളാക്കണേ അല്ലാ. മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ആളുകളാക്കണേ അല്ലാ.
മുഹമ്മദ് ആളുകളാക്കണേ അല്ലാഹ്.
മഹബത്തിന്റെ ആളുകളാക്കണേ അല്ലാ.
മഹബത്തിന്റെ ആളുകളാക്കണേ അല്ലാഹ്.
മാരിഫത്തിന്റെ ആളുകളാക്കണേ അല്ലാ.
മാരിഫത്തിന്റെ ആളുകളാക്കണേ അല്ലാഹ്.
ഞങ്ങളെ ദുനിയാവ് ഞങ്ങൾക്ക് നാണം കെടുത്തല്ലേ അല്ലാ, മാനം കെടുത്തല്ലേ അല്ലാ, ആഖിറം ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തല്ലേ അല്ലാ.
ദുനിയാവ് ഞങ്ങൾക്ക് നാണം കെടുത്തല്ലേ അല്ലാഹ്, മാനം കെടുത്തല്ലേ അല്ലാഹ്, ആഖിറം ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തല്ലേ അല്ലാഹ്.
അള്ളാഹുവെ, ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സംരക്ഷണം നൽകണേ അല്ലാ, സുരക്ഷിതത്വം നൽകണേ അല്ലാ.
അല്ലാഹുവേ, ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, സംരക്ഷണം നൽകണേ അല്ലാഹ്, സുരക്ഷിതത്വം നൽകണേ അല്ലാഹ്.
ആരുമില്ലാത്ത സമയത്തും തോന്നിവാസങ്ങളിൽ പോവാതിരിക്കാനുള്ള കരുത്ത് നൽകണേ അല്ലാ.
ആരുമില്ലാത്ത സമയത്ത് തോന്നിവാസങ്ങളിൽ പോവാതിരിക്കാനുള്ള കരുത്ത് നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങളുടെ രഹസ്യ പരസ്യം ഒന്നാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ രഹസ്യ പരസ്യം നൽകണേ അല്ലാഹ്.
രഹസ്യം പരസ്യത്തെക്കാളും മെച്ചപ്പെടുത്തണേ അല്ലാ.
രഹസ്യം പരസ്യത്തെക്കാളും മെച്ചപ്പെടുത്തണേ അല്ലാഹ്.
മൊബൈൽ സംവിധാനമുള്ള കാലമാണ്.
സംവിധാനമുള്ള കാലമാണ്, തോന്നിവാസത്തിന് ഏത് മൂലയർക്കും പറ്റുന്ന കാലം.
വാതിലടച്ചാൽ ഏത് തോന്നിവാസത്തിന് ഏത് മൂലയർക്കും പറ്റുന്ന കാലമാണ്. അള്ളാഹുവെ, ജീവിത ജാഗ്രതക്ക് കൽബ് നന്നാക്കി തരണേ അല്ലാ.
അല്ലാഹുവേ, ജീവിത ജാഗ്രത നന്നാക്കി തരണേ അല്ലാഹ്.
അശീലങ്ങളിൽ നിന്ന് മാലിന്യങ്ങളിൽ നിന്ന് കൽബിനെ മുക്തമാക്കണേ അല്ലാ.
ശീലങ്ങളിൽ നിന്ന് മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കണേ അല്ലാഹ്.
രോഗാണുക്കളിൽ നിന്ന് ശരീരത്തെ രക്ഷപ്പെടുത്തണേ അല്ലാ.
രോഗാണുക്കളിൽ നിന്ന് ശരീരത്തെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
മാരണങ്ങൾ, മാരക രോഗങ്ങൾ, മാറാവ്യാധികൾ, പെടുന്നനെയുള്ള മരണങ്ങൾ, അപകടങ്ങൾ എല്ലാത്തിൽ നിന്നും നിന്റെ മഹളായ ഫദ്ല് കൊണ്ട് നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
മാരക രോഗങ്ങൾ, മാറാവ്യാധികൾ, പെടുന്നതിനുള്ള മരണങ്ങൾ, അപകടങ്ങൾ എല്ലാത്തിൽ നിന്നും മഹളായ ഫദ്ൽ കൊണ്ട് നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
ഞങ്ങൾക്ക് നീ അല്ലാതെ രക്ഷയില്ല, നീ അല്ലാതെ നന്നാക്കുന്നവനുമില്ല.
അല്ലാതെ രക്ഷയില്ല, നീ അല്ലാതെ നന്നാക്കുന്നവനുമില്ല.
മുഖല്ലിബുൽ ഖുലൂബായ ഞങ്ങളെ നീ നിന്നിലേക്ക് ചേർത്തി നിർത്തണേ അല്ലാ.
ഖുലൂബായ ഞങ്ങളെ നിന്നിലേക്ക് ചേർത്ത് നിർത്തണേ അല്ലാഹ്.
നിന്റെ റഹ്മത്തിന്റെ ജനാബിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ.
നിന്റെ റഹ്മത്തിന്റെ ജനാബിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ലാഹ്.
നിന്റെ നാറിന്റെ ജനാബിലേക്ക് തട്ടിമാറ്റല്ലേ അല്ലാ.
നാറിന്റെ ജനാബിലേക്ക് തട്ടി മാറ്റല്ലേ അല്ലാഹ്.
ജന്നത്തിന്റെ ജനാബിലായി ഉറപ്പിച്ചു നിർത്തണേ അല്ലാ.
ജനാബിലായി ഉറപ്പിച്ചു നിർത്തണേ അല്ലാഹ്.
അള്ളാഹുവേ, ഹവയുടെ പുഴയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, അവയുടെ പുഴയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
തടീച്ചയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് കാക്കണേ അല്ലാ.
തടീച്ചയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് കാക്കണേ
അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്ത്, സന്താനം, ഞങ്ങളുടെ ആരോഗ്യം, സമൂഹം, സമയങ്ങൾ, ആയുസ് ഒക്കെ അന്തസ്സാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ച് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കളടക്കം പലരുമുണ്ട്. എല്ലാവർക്കും നീ ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാ. അനുഗ്രഹത്തിന്റെ ആരാമങ്ങളായി കൊടുക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. നാൽപ്പത് ആളുകൾ കൂടി ദ്വാരുന്നാൽ ആ ദ്വാ വെറുതെ ആവില്ല എന്നെ ഹബീബ് പറഞ്ഞതാണ്. നാൽപ്പതിലേറെ ആളുകൾ സുബഹിസ്കരിക്കാൻ വന്ന് പള്ളിയിൽ ഇരുന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, നീ വെറുതെ ആക്കല്ല അല്ലാ, ജന്നത്തിന് അനുകൂലമായ ജീവിതം നൽകണേ അല്ലാ, നാറിലേക്ക് പോകുന്ന ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പ്രമേഹമുള്ളവരുണ്ട്, പ്രഷറുള്ളവരുണ്ട്, കടച്ചില് പോച്ചില് വേദനയുള്ളവരുണ്ട്, നീ പരിഹാരം നൽകണേ അല്ലാ. അള്ളാഹുവേ, ബ്ലോക്കുള്ളവർക്ക് നീക്കി കൊടുക്കണേ അല്ലാ, കടത്തിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖിയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി യാ റബ്ബൽ ആലമീൻ. കടലിലും കരയിലും പണിയെടുക്കാൻ ഇറങ്ങുന്നവരെ നീ നിന്റെ ബറക്കത്ത് റഹ്മത്ത് കൊണ്ട്, നിന്റെ നസ്ർ ഹിഫ്ള് കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.